പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓണത്തിൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നത് കൈതച്ചക്കേൻ്റെ ഒരു മധുരപ്പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. പഴത്തിൻ്റെ ഒരു നേന്ത്രപ്പഴത്തിൻ്റെയാണ് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ആദ്യം ഞാൻ കൈതച്ചക്ക ഒന്ന് തോലൊക്കെ ചെത്തിയെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. പൈനാപ്പിൾ ഞാൻ വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നു. ഇനി ഒരു കഷ്ണം ഞാൻ ഇവിടെ ബാക്കി വെച്ചിരിക്കുന്നു കേട്ടോ. അത്ര കൂടുതൽ വെച്ചിട്ടില്ല, അതന്നെ വലുതായതിനെ കൊണ്ട് രണ്ട് കഷ്ണം എടുത്തിട്ടേ ഉള്ളൂ. ചെറിയൊരു കഷ്ണം മാറ്റി വെച്ച് ഇതിനി ഒന്ന് ചെറുതാക്കി നുറുക്കണം കേട്ടോ. ഇത് ഇതിൻ്റെ ഇതെടുക്കുന്നുണ്ട്. ഈ കട്ടിയുള്ള ഭാഗം ഇങ്ങോട്ട് എടുത്ത് എടുക്കാം. എന്നിട്ട് നേർമേൽ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതാ ഇതേ രൂപത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഒക്കെ ഒന്നിങ്ങനെ അരിഞ്ഞെടുക്കട്ടെ. ഇങ്ങനെ ഇതാ പൈനാപ്പിളൊക്കെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് തീരെ കുക്കറിൽ തീരെ വെള്ളമില്ല കേട്ടോ. അതാ തീരെ വെള്ളം ഒഴിക്കാതെയാണ് ഇത് വേവിക്കുന്നത്. തീരെ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ഒരാറ് വിസിൽ, അഞ്ച് വിസിൽ ആറ് വിസിൽ വരെ ഒന്ന് നല്ലോണം വേവണം കേട്ടോ. ഇത് ഞാനൊന്ന് ഗ്യാസിൽ വെക്കുന്നുണ്ട്. ഇതാ ഇനി ഇതിലേക്ക് ഞാൻ നാളികേരും രണ്ട് പച്ചമുളക് വീതം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് പൈനാപ്പിളിലേക്ക്, ഇത് പഴത്തിലേക്ക്. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് കടുകാണ് അരയ്ക്കേണ്ടത്. ഞാൻ കടുക് അരയ്ക്കുന്നില്ല, അതിന് പകരം ഞാൻ ഇവിടെ കടുക് പൊടിച്ചെടുത്തതാണ്, പൊടിച്ചെടുത്ത് വെച്ചതാണ്. ചതച്ചിട്ട് അതിൻ്റെ തൊലി കുറച്ചേ പോയിട്ടുള്ളൂ, മുഴുവൻ പോയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ എടുത്തത്. അതുകൊണ്ട് ഞാൻ പരിപ്പ് കട കടുക് ഇതിൽ അരയ്ക്കുന്നില്ല. ഇതങ്ങനെ വെള്ളം കുറച്ച് വെള്ളം ചേർത്തിട്ട്, കുറച്ചേ ചേർക്കുള്ളൂ, മോര് ചേർക്കുന്നില്ല കേട്ടോ. ലാസ്റ്റാണ് ഞാൻ തൈര് ചേർക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാനിതൊന്ന് നല്ലോണം അടിച്ചു കൊണ്ടുവരട്ടെ. രണ്ടും രണ്ടിലേക്കുള്ള നാളികേരം അടിച്ചു കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനി ഞാൻ പഴം നുറുക്കട്ടെ. പഴം എങ്ങനെയാണ് നുറുക്കുന്നതെന്ന് കാണിച്ചു തരാം. എന്നിട്ട് അതൊന്ന് ഇതേമാതിരി ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അടുത്തത് പഴം എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് അധികം പഴുക്കാത്ത പഴം വേണേ. എന്താ വെച്ചാൽ നമുക്ക് പച്ചടിയാണല്ലോ, ഒന്ന് ചെറുതായിട്ട് കടിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് കണ്ടില്ലേ, തൊലി കണ്ടില്ലേ? അധികം പഴുപ്പില്ലാത്ത പഴം എടുക്കണം. വെന്തലി നല്ലോണം പഴുത്ത പഴമാകുമ്പോൾ എന്താ പറയുക, വെന്തലിഞ്ഞ് പോയ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതേ പഴുക്കത്തിൽ പഴുക്കാൻ പാടില്ലേ. ഇത് ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട്. എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഈ പഴം നമുക്ക് നാലാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്ന നന്ന നൈസല്ല, കുറച്ച് കട്ടിയിൽ. ഇതാ ഇതേ പരുവത്തിൽ നമുക്ക് മുറിച്ചെടുക്കണേ. ഇതാ ഇതേ പരുവത്തിൽ നാലാക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ മുറിച്ചിട്ട് ഞാനിത് ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. ഒത്തിക്കണു. ഇതാ ഇതൊന്ന് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ടേ. ഇനി പൈനാപ്പിളിൻ്റെ വേവിക്കാൻ വെച്ച കുക്കറൊന്ന് തുറക്കുകയാണേ. ഇതാ കണ്ട്, ഒട്ടും വെള്ളമില്ല, കണ്ടില്ലേ? അങ്ങനെ അടിഞ്ഞതാണ് കേട്ടോ. ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനത് വേറൊരു പാത്ര ചട്ടിയിലേക്കും ആ ചെറിയ മൺചട്ടിയിലേക്ക് മാറ്റുന്നുണ്ടേ. നമ്മൾ പഴം എന്താ ഒന്ന് ചെറുതാക്കി ഉടച്ചു കൊടുത്തിരിക്കണേ. ഇനി ഞാനത് ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. ചട്ടിയിലേക്കാണ് മാറ്റുന്നത്. ഇത് ചെറുതായിട്ട് കഷ്ണമുണ്ട്. എന്താ വെച്ചാൽ ഇത് ഞാൻ അരച്ചെടുക്കുന്നില്ല. അരച്ചെടുത്താൽ എന്തോ മാതിരി ഉണ്ടാവും കേട്ടോ. എന്തോ ഒരു ഭയങ്കര കൊഴുപ്പ് മാതിരി ഉണ്ടാവും. വേണമെങ്കിൽ കുറച്ച് വേണമെങ്കിൽ അരച്ചെടുത്തോളൂ. ഞാൻ ഒട്ടും അരയ്ക്കുന്നില്ല കേട്ടോ. ഞാനതങ്ങനെ ചട്ടിയിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത്. ഞാൻ ഒരു കുറച്ച് മുന്തിരിയൊക്കെ ചേർത്തിട്ടാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാൻ. ഞാനിത് ഗ്യാസിലേക്ക് വെക്കുക കേട്ടോ, കാണിച്ചു തരാം. പഴമൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. പഴം നല്ലോണം ഒന്ന് നല്ലോണം വെന്തുടയണ്ട കേട്ടോ. ഒരുവിധം നല്ലോണം അയക്കുന്നത്. ഇനി ഞാൻ ഇത് ഇറക്കി വെക്കാൻ പോവാണേ. ഇനി നമുക്ക് പൈനാപ്പിളിൻ്റെ ചട്ടി വയ്ക്കാം കേട്ടോ. ഇതിൽ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിരിക്കുന്നേ. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണേ. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്നേ. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് അരച്ച് വെച്ച നാളികേരാണ് ഇട്ട് കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കാം കേട്ടോ. നാളികേരം അര ഇട്ടിട്ട് ഒന്ന് തിളയ്ക്കണം. എന്താ വെച്ചാൽ ഈ പച്ചമുളക് ചേർത്തതാണല്ലോ ഇതിൽ, അതിൻ്റെ പച്ചച്ചവിയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി തിളയ്ക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട് ചതച്ചത്.
ഒന്ന് ഇളക്കി കൊടുക്കാം. തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ ചെറുതായിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ല കേട്ടോ. വെള്ളം തീരെ വേണ്ട, നമ്മൾ തൈര് ചേർക്കുന്നതാണ്, അതുകൊണ്ട് തീരെ വെള്ളം ചേർക്കണ്ട കേട്ടോ. അതുകൊണ്ട് നല്ലോണം വെന്തിക്കുന്നു പൈനാപ്പിൾ. എന്താ വെച്ചാൽ മിക്സിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊഴുപ്പ് മാതിരി ആയിരിക്കും, അതുകൊണ്ട് ഞാൻ മിക്സിയിലൊന്നും അടിക്കുന്നില്ല. ഒന്ന് മധുരം നോക്കട്ടെ. ആ മധുരം ഉണ്ട് കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി ഒന്നിത് തുറന്ന് നോക്കട്ടെ. മതി കേട്ടോ, നല്ലോണം തിളച്ചതാവുന്നുണ്ട്. ഇനി ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി അതിലേക്ക് തൈരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിത് ഇതൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇതാ ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇത് ഓഫാക്കാൻ പോവുകയാണ്. അല്ലെ കുറച്ച് കരുവേപ്പില ഇട്ടിട്ട് ഓഫാക്കാം കേട്ടോ. ഇത് തൈര് ഒഴിച്ചാൽ പിന്നെ അധികം ഇതിൽ ഇതാവില്ല കേട്ടോ, തിളയ്ക്കണ്ട, കൂടുതൽ തിള വരണ്ട. ഇനി ഇത് ഞാൻ ഇറക്കി വയ്ക്കുകയാണേ. ഇനി പഴത്തിൻ്റേത് കയറ്റുന്നുണ്ടേ. ആ അതിൻ്റെ മുന്നേ എനിക്കൊരു രണ്ട് ഇതും കൂടെ ചെയ്യാണ്ട് കേട്ടോ, മറന്നുപോയി. ഇനി ഇത് ഓഫാക്കിക്കുന്നു. എന്താ വെച്ചാൽ അതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്തിരി അലിഞ്ഞു പോകും കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ ഇടുന്നില്ല, ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതിലേക്ക് വേറൊരു സാധനം കൂടെ എടുക്കണ്ടേ, ഇടുന്നുണ്ട്. ഈ സാധനം കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. കുറച്ച് ചെറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നോക്കൂ, നമ്മളെ മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിക്കുന്നേ. ഞാൻ ഇതൊന്ന് ഇറക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വെക്കുന്നുണ്ടേ. ഇനി പഴത്തിന് വെക്കട്ടോ. പഴത്തിന് നമ്മൾ ചെയ്ത മാതിരി തന്നെ നാളികേരാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കടുക് ചതച്ചതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ചൂടാവട്ടെ. അതിന്റെ ഇടയ്ക്ക് ഞാൻ ശിഖരം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നാളികേരം ഒന്ന് തിളയ്ക്കണം. തീരെ വെള്ളമില്ല കേട്ടോ പഴത്തിനാണ്ട്. ശിഖരം നാളികേരം അരച്ച പാത്രം കഴുകിയിട്ട്, ഒഴിച്ച പാത്രം കഴുകിയിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കണ്ടേ. ഇതൊന്ന് തിള വരട്ടെ. ഇനി പഴത്തിലേക്ക് ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കേ. പഴമാണല്ലോ, കൂടുതൽ മധുരം വേണ്ട, പഴം മധുരമുള്ളതാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിള വരട്ടെ.
അതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ തിളയ്ക്കുന്നുണ്ട്, നല്ലോണം തിള വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഓണല്ലേ വരുന്നത്, ഇനി ഓണം അതിൻ്റെ മുന്നേ ആയ ഓണത്തിന് വേണമെന്നില്ലെങ്കിൽ അതിൻ്റെ മുന്നേ ആയാലും ഉണ്ടാക്കി നോക്കണേ എല്ലാവരും. ഞാൻ അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കട്ടെ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പഴപ്പച്ചടി ഇവിടെ റെഡി ആയിക്കുന്നേ. ഇനി ഇതിലേക്ക് രണ്ടെണ്ണത്തിലേക്കും ഒന്ന് വറവിടണം കേട്ടോ. നമുക്കിത് ഞാനൊന്ന് മധുരം നോക്കട്ടെ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഗ്യാസ് ഓഫാക്കാണ്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, കാണാനും ഒരു ഭംഗിയാട്ടോ. ഇനി വറവിടുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് പാൻ വെച്ചിരിക്കുന്നത്, പാൻ ചൂടായി ഞാൻ അതിലേക്ക് രണ്ടിലേക്കും കൂടെ ഒരൊറ്റ വറവാട്ടിടുന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിരുന്നു. ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നു. ഇനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കണം.
ഗ്യാസ് ഓഫാക്കാമേ. ഒഴിച്ചു കൊടുക്കും. നമ്മളെ വറവൊക്കെ ഇട്ട് കഴിഞ്ഞു രണ്ടെണ്ണത്തിനും. പിന്നെ കൈതച്ചക്കേൻ്റെ മധുരപ്പച്ചടി ഇവിടെ റെഡി ആയിക്കുന്നത്. പിന്നെ പഴത്തിൻ്റെ പച്ചടി ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.